നിലവിൽ ജർമ്മനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പ്രധാനമായും അഞ്ച് മാറ്റങ്ങളാണ് സാമ്പത്തിക രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നിലവിൽ വന്നിട്ടുള്ളത്. അതിലൊരു മൂന്നെണ്ണം അവർക്ക് അനുകൂലമായതും രണ്ടെണ്ണം പ്രതികൂലമായതുമാണ്. ആദ്യം നമുക്ക് പോസിറ്റീവ് ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് അവരുടെ number of working days one twenty full days എന്നുള്ളത് വൺ ഫോർട്ടി ഫുൾ ഡേയ്സ് ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം കുട്ടികൾക്ക് കൂടുതൽ വർക്ക് ചെയ്യാനും കൂടുതലായിട്ട് ഏൺ ചെയ്യാനും സാധിക്കും. അടുത്തതായിട്ട് മിനിമം വേജിലെ വർധനവാണ്. അതായത് നേരത്തെ ട്വൽവ് യൂറോ പെർ അവർ ഉണ്ടായിരുന്നത് ഇപ്പോൾ twelve point four one euro per hour ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് അവരുടെ മിനി ജോബ് ഇൻകം ലിമിറ്റ് ആണ്. അത് നേരത്തെ per month five twenty euro ആയിരുന്നു, ഇപ്പം അത് ഫൈവ് തേർട്ടി എയ്റ്റ് യൂറോ ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി എല്ലാം വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇൻകം ടാക്സും വാറ്റും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് അവർക്ക് പ്രതികൂലമാവുന്ന കാര്യം നമ്മൾ പറഞ്ഞത്. വാറ്റ് നേരത്തെ റെസ്റ്റോറൻറ്റുകളിൽ സെവൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നത് മാറി ഇപ്പം നയൻറ്റീൻ പെർസെൻറ്റേജ് ആക്കിയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സാമ്പത്തിക രംഗത്ത് ജർമ്മനിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ.